എല്ലാവർക്കും WAY TO WIN ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ S C R T syllabus ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഭാഗമൊന്ന് ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ പാഠഭാഗത്തിലെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇത് മത്സര പരീക്ഷകളെ അടിസ്ഥാനമാക്കി ഓരോ പാഠഭാഗങ്ങളും പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. ടെക്സ്റ്റ് ബുക്കിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ അക്ഷരമാല, സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ ഭരണഘടന ആമുഖ പേജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളടക്കം നോക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള പാഠഭാഗങ്ങളാണ് ഈ ഭാഗമൊന്നിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ പാഠം പറവകൾ പാറി എന്നതാണ്. ഈ പാഠഭാഗം പറവകൾ എന്ന തീമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വിവിധ തരത്തിലുള്ള പറവകളെ അവരുടെ ശബ്ദങ്ങൾ എല്ലാം തിരിച്ചറിയുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതിലുപരി എല്ലാ ജീവജാലങ്ങളും, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ഒന്നാണ് എന്ന സങ്കല്പം കുട്ടികളിലേക്ക് എത്തിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഈ പാഠഭാഗത്തിലൂടെ പ്രധാനമായും പ, ട, റ, വ, ക, ത, ന, ല, ൾ എന്നീ അക്ഷരങ്ങളും അതുപോലെ തന്നെ ആ, ഇ, ഉ, ഊ എന്നീ സ്വരചിഹ്നങ്ങളുമാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പാഠഭാഗം പറവകൾ പാറി എന്നത് നോക്കാം. തുടക്കത്തിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അവിടെ വ്യത്യസ്ത തരത്തിലുള്ള പറവകളും കാണാൻ കഴിയും. ഇനി ആ കവിത നമുക്ക് വായിച്ചു നോക്കാം. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. പട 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 എന്ന് പറവകൾ പാറുന്ന ശബ്ദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ അടുത്ത പേജ് നോക്കാം. കലപില കലപില പറവകൾ പാടി, കലപില കലപില പറവകൾ പാടി. ഇനി വരികൾ കൂട്ടിച്ചേർക്കുകയാണ് വേണ്ടത്. എങ്ങനെ വരികൾ കൂട്ടിച്ചേർക്കുക? തന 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 തനുതിന താന, കലപില കലപില പറവകൾ പാടി, തന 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 തനുതിന താന. ഇനി അടുത്ത പേജിൽ പറവകൾ, തൂവലുകൾ എന്നിവയാണ്. അവിടെ പറവകളും താഴെ കളിക്കുന്ന കുട്ടികളുമുണ്ട്. ഓരോ പറവകൾക്കും ചേരുന്ന തൂവലുകൾ വരച്ചു ചേർക്കുകയാണ് വേണ്ടത്. ഇവിടെ കാക്ക, തത്ത, പ്രാവ് എന്നീ പറവകളാണുള്ളത്. അവയ്ക്ക് ചേരുന്ന തൂവലുകൾ വരച്ചു ചേർക്കുക. ഇനി അടുത്ത പേജ് നോക്കാം. പറവകൾ പാറി പറവകൾ പാടി, പറവകൾ പാറി പറവകൾ പാടി. താഴെ നിൽക്കുന്ന കുട്ടികൾ എന്താണ് പറയുന്നത്? തനുദിന തനുദിന തൂവലുതാ, തനുദിന തനുദിന തൂവലുതാ. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലുള്ളത്. അതുപോലെ തന്നെ ഒരു മുട്ടത്തോട് ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു പ്രവർത്തനവും കൊടുത്തിട്ടുണ്ട്.
വിവിധ നിറങ്ങൾ കൊടുത്തിട്ട് മുട്ടത്തോട് ഭംഗിയായി വിവിധ രൂപങ്ങൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ ഉള്ളത്.